ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം രണ്ടിനും മൂന്നിനും, രണ്ടിന് സൂര്യഗ്രഹണം തുടങ്ങി മൂന്നിന് പുലർച്ചെ സൂര്യഗ്രഹണം അവസാനിക്കുകയാണ്. അപ്പോൾ ഈ സൂര്യഗ്രഹണ സമയത്ത് ദേശീയ അന്തർദേശീയ തലത്തിൽ ഉണ്ടാകാവുന്ന ചില കാര്യങ്ങളും അതുപോലെ തന്നെ ഓരോ കൂറുകാരും ലഗ്നക്കാരും ഈ സൂര്യഗ്രഹണ സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു ഒരു വിവരണമാണ് ഇവിടെ പറയുന്നത്. ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആദ്യം ഒരു സൂര്യഗ്രഹണം ഉണ്ടായിരുന്നു. അത് ഏപ്രിൽ എട്ടിനായിരുന്നു. അത് മീനം രാശിയിൽ രാഹു നിൽക്കുന്ന ആ രാശിയിലായിരുന്നു ഗ്രഹണം. എന്ന് വെച്ചാൽ രാഹുവിന് ആധിപത്യമുള്ള ഒരു സൂര്യഗ്രഹണമാണ് ആദ്യം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആദ്യത്തിൽ നടന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടാമത്തെ സൂര്യഗ്രഹണമാണ് ഒക്ടോബർ രണ്ടിന് ഇന്ത്യൻ സമയം രാത്രി ഒൻപത് പതിമൂന്നിന് ആരംഭിച്ച് ഒക്ടോബർ പ മൂന്ന് പുലർച്ചെ മൂന്ന് പതിനേഴിന് ആ ഗ്രഹണം അവസാനിക്കുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് ഈ ഗ്രഹണം നടക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് രാത്രി ആണ് ആ സൂര്യഗ്രഹണം നടക്കുന്നു എന്നുള്ളത് കൊണ്ട് ഇന്ത്യയിൽ സൂര്യഗ്രഹണം നിഷ് നമുക്ക് ദൃശ്യമാകില്ല എന്ന് മാത്രം എന്ന് എങ്കിൽ തന്നെയും നമുക്ക് ആ സൂര്യഗ്രഹണത്തിൻ്റെ പ്രഭാവം, അതിൻ്റെ ഇമ്പാക്റ്റൊക്കെ ഈ ഇന്ത്യയിലും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം ഏറ്റവും കൂടുതൽ ഈ സൂര്യഗ്രഹണം ദൃശ്യമാവുക എന്ന് പറയുന്നത് മറ്റ് രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് അർജന്റീന, ചിലി, നോർത്ത് അമേരിക്കയുടെ പ്രദേശങ്ങൾ, അന്റാർട്ടിക്ക, ബൊളീവിയ, ബ്രസീൽ, മെക്സിക്കോ തുടങ്ങിയ രാഷ്ട്രങ്ങളിലാണ് ഈ സൂര്യഗ്രഹണം ഏറ്റവും കൂടുതൽ ദൃശ്യമാകുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ പ്രതികൂലമായിട്ടുള്ള ഇമ്പാക്റ്റ് ആ ഗ്രഹണത്തിൽ അനുഭവപ്പെടുന്നതും ആ പ്രദേശങ്ങളിലായിരിക്കും. നമുക്ക് ഈ സൂര്യഗ്രഹണം എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. സൂര്യനും ചന്ദ്രനും ഭൂമിയും യഥാക്രമം ഒരു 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 നേർരേഖയിൽ അല്ലെങ്കിൽ ഒരേ ലൈനിൽ സഞ്ചരിക്കുമ്പോൾ കുറച്ച് സമയത്തേക്ക് ഈ ചന്ദ്രൻ സൂര്യൻ്റെ പ്രകാശം ഭൂമിയിലേക്ക് പതിക്കുന്നത് തടയുകയും അതുവഴി ഭൂമിയിൽ ഉള്ളവർക്ക് ആ സൂര്യൻ്റെ പ്രതിരൂപം പൂർണ്ണമായിട്ടോ ഭാഗികമായിട്ടോ കാണാതെ വരുന്ന ഒരവസ്ഥയുണ്ടാകുന്നു. ഈ അവസ്ഥയാണ് നമ്മൾ സൂര്യഗ്രഹണം എന്ന് പറയുന്നത്. അപ്പം ഇത്തവണത്തെ സൂര്യഗ്രഹണത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അത് കന്നിരാശിയിലാണ് നടക്കുന്നത്. കന്നിരാശിയിൽ atham നക്ഷത്രത്തിൽ സൂര്യനും ചന്ദ്രനും സഞ്ചരിക്കുന്ന സമയത്താണ് ഈ ഗ്രഹണം നടക്കുന്നത്.
കന്നിരാശിയിലാണ് കേതു നിൽക്കുന്നത്. അതുകൊണ്ട് ഇത്തവണത്തെ സൂര്യഗ്രഹണം രാഹുവിന് ആധിപത്യമുള്ള ഗ്രഹണമല്ല, കേതുവിന് ആധിപത്യമുള്ള ഗ്രഹണമാണ്. ഇപ്പൊ സൂര്യനും ചന്ദ്രനും atham നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയത്താണ് ഗ്രഹണം എന്നുള്ളത് കൊണ്ട് അമാവാസി ദിവസമാണ് ആ ഗ്രഹണം നടക്കുന്നത്. ആ ഗ്രഹണ രാശിയിൽ സൂര്യനുണ്ട്, ചന്ദ്രനുണ്ട്, ബുധനുണ്ട്, കേതുവുണ്ട്. മാത്രമല്ല ഗ്രഹണരാശിയിൽ കുജന്റെ ദൃഷ്ടിയുണ്ട്. അതുപോലെ ഗ്രഹണരാശിയിൽ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഉള്ള സമയമാണ്. ഗ്രഹണരാശിയുടെ നേർ വിപരീത രാശിയിൽ ആണ് രാഹു സഞ്ചരിക്കുന്നത്. അപ്പൊ ഈ ഗ്രഹണരാശി എന്ന് പറയുന്നത് നാച്ചുറൽ സോഡിയാക്കിൽ അല്ലെങ്കിൽ കാലപുരുഷന്റെ ആറാമത്തെ രാശിയാണ്. കാലപുരുഷന്റെ ആറാം ഭാവരാശിയിലാണ് ഗ്രഹണം വരുന്നു എന്നുള്ളത് കൊണ്ടും അവിടെ കുജന്റെ ദൃഷ്ടിയും കൂടെ വരുന്നു എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് ഒരു യുദ്ധസമാനമായ അന്തർദേശീയ തലത്തിലൊക്കെ നമ്മൾ എടുക്കുകയാണെങ്കിൽ യുദ്ധസമാനമായിട്ടുള്ള സാഹചര്യങ്ങൾ, അതുപോലെ ദേശീയ അന്തർദേശീയ നേതാക്കൾക്ക് എന്തെങ്കിലും അപകീർത്തി, അതുപോലെ പോരാട്ട തലവന്മാർക്ക് ജീവനാശം, തീവ്രവാദ ആക്രമണങ്ങൾ, സ്ഫോടനങ്ങൾ, വയലന്റ് ഇൻസിഡൻസ്, പ്രത്യേകിച്ച് കുജന്റെ ദൃഷ്ടിയുള്ള സമയമാണ്. അപ്പോൾ കുജൻ ഭൂമിയുടെ കാരകനും കൂടിയാണ്. അപ്പോൾ ഭൂചലനങ്ങൾ, പ്രകൃതിക്ഷോഭങ്ങൾ ഇവയ്ക്കൊക്കെ സാധ്യതയുള്ള സമയമാണ്. അപ്പോൾ സൂര്യനാണ് ഗ്രഹണം വരുന്നു എന്നുള്ളത് കൊണ്ട് സൂര്യന് ഗ്രഹണം വരുമ്പോൾ പ്രത്യേകിച്ച് അധികാരമൊക്കെ കൈയാളുന്നതിനുള്ളൊരു പോരാട്ടം, പൊളിറ്റിക്കലായിട്ടുള്ള കലാപങ്ങൾ, പൊളിറ്റിക്കൽ ടർമോയിൽ, കമ്മ്യൂണൽ റയോട്ട്സ്, രാഷ്ട്രീയ നേതാക്കൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ, അവർക്ക് ജീവഹാനി, അതുപോലെ അതുപോലെ തന്നെ ബുധനും ഗ്രഹണരാശിയിൽ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ കമ്മ്യൂണിക്കേഷനിൽ കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, ട്രേഡ് റിലേറ്റഡ് ആയിട്ടുള്ള നെറ്റ്വർക്കുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ, അതുപോലെ ഓൺലൈൻ ട്രാൻസാക്ഷൻ വഴി എന്തെങ്കിലും ചതി വഞ്ചനയൊക്കെ ഉണ്ടാകാം, സൈബർ ആക്രമണങ്ങൾ ഉണ്ടാകാവുന്ന സമയമാണ്. അപ്പോൾ പൊതുവെ ഇത് ദേശീയ അന്തർദേശീയ തലത്തിൽ ഇത്തരത്തിലുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. അതുപോലെ തന്നെ ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും ഈ ഗ്രഹണവാരം ചില പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. അപ്പോൾ അവർ ഏതൊക്കെ കാര്യങ്ങളിലാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതിനെ പറ്റിയാണ് പറയുന്നത്. ഈ വീഡിയോയിൽ ധനു, മകരം, കുംഭം, മീനക്കൂറുകാരും ലഗ്നക്കാരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയാണ് സൂചിപ്പിക്കുന്നത്. ആദ്യമായിട്ട് ധനുക്കൂറുകാർക്കും ധനുലഗ്നക്കാർക്കും, അതായത് മൂലം, പൂരാടം, ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യപാദത്തിൽപ്പെടുന്നവർ സൂര്യഗ്രഹണ സമയത്ത് സൂര്യഗ്രഹണ വാരത്തിൽ എന്തൊക്കെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അപ്പൊ ധനുക്കൂറുകാർക്കും ധനുലഗ്നക്കാർക്കും ഭാഗ്യഭാവാധിപൻ ഒൻപതാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ പത്താം ഭാവരാശിയിൽ atham നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയത്താണ് ഒക്ടോബർ രണ്ട് രാത്രി ഒൻപത് പതിമൂന്നിന് സൂര്യഗ്രഹണം ആരംഭിച്ച് ഒക്ടോബർ മൂന്ന് പുലർച്ചെ മൂന്ന് പതിനേഴിന് ആ സൂര്യഗ്രഹണം അവസാനിക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ചന്ദ്രനും ഗ്രഹണരാശിയിൽ atham നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. ഗ്രഹണരാശി എന്ന് പറയുന്നത് അവിടെ സൂര്യനും ചന്ദ്രനും atham നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് ആ ഗ്രഹണ സമയം അമാവാസി സമയ ദിവസമാണ്. മാത്രമല്ല ഗ്രഹണരാശിയിൽ സൂര്യനും ചന്ദ്രനും ബുധനും കേതുവും നിലനിൽക്കുന്നു എന്ന് മാത്രമല്ല ആ ഗ്രഹണം രാശിയിൽ കുജന്റെ ദൃഷ്ടിയുണ്ട്, അതുപോലെ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. ഇവിടെ ഈ കൂറുകാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഒൻപതാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ, ഭാഗ്യഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആണ് ഗ്രഹണം വരുന്നത്. അപ്പൊ ഭാഗ്യഭാവാധിപന് ഗ്രഹണം വരിക എന്ന് പറയുമ്പോൾ പിതാവിന് പൊടുന്നനെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. അതുപോലെ തൊഴിലിൽ പത്താം ഭാവത്തിലാണ് ഗ്രഹണം നടക്കുന്നു എന്നുള്ളതുകൊണ്ട് തൊഴിലിൽ എന്തെങ്കിലും ഭാഗ്യ തടസ്സങ്ങൾ, ഇപ്പൊ തൊഴിൽ ചെയ്യുന്നവർക്ക് എന്തെങ്കിലും ഭാഗ്യ തടസ്സങ്ങൾ അനുഭവപ്പെടാം. തൊഴിലിൽ പൊടുന്നനെ എന്തെങ്കിലും ചലഞ്ചസ്, എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഡെവലപ്പ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തൊഴിലിൽ വീഴ്ചയുണ്ടാകാതെ തൊഴിലിൽ വളരെ കെയർ വേണ്ടുന്ന സമയമായിട്ട് മനസ്സിലാക്കുക. കൃത്യസമയത്ത് ജോലിക്ക് ഹാജരാകുന്നതിനും അതുപോലെ തൊഴിലിടത്ത് അച്ചടക്കം പാലിക്കുന്നതിനും വളരെ ശ്രദ്ധ കൊടുക്കണം. പ്രത്യേകിച്ച് ഈ കുറുകാര് വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ട്രാവലിന് ചിലപ്പോൾ തടസ്സം വരാൻ സാധ്യതയുണ്ട്, ചിലപ്പോൾ വിമർശനങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവയൊക്കെ സംയമനത്തോടുകൂടി സ്വീകരിക്കാൻ ഈ കൂറുകാർ ശ്രമിക്കണം. മേലധികാരികളുമായിട്ടുള്ള ബന്ധം, അതുപോലെ പബ്ലിക് ഇമേജ്, ഇവയ്ക്കൊക്കെ ഒരു ഡാമേജ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അവിടെയും ശ്രദ്ധിക്കണം. അനാവശ്യ വാഗ്വാദങ്ങൾ, ഒഫീഷ്യൽ തലത്തിലെ പൊളിറ്റിക്സ്, ഇവയൊക്കെ കഴിവതും ഒഴിവാക്കണം. അഞ്ചാം ഭാവാധിപന് കുജൻ ആ ഗ്രഹണരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ സന്താനങ്ങൾക്ക് അവരുടെ തൊഴിലിടത്ത് വർക്ക് പ്രഷർ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവ തർക്കങ്ങൾ ഉണ്ടാക്കിയെന്ന് വരാം. അതുപോലെ തന്നെ പഠനത്തിൽ അറ്റൻഷൻ കുറയാതെ നോക്കണം. അതുപോലെ തന്നെ ഈ അഷ്ടമ ഭാവാധിപൻ ചന്ദ്രൻ പത്തിൽ ആയതുകൊണ്ട് പൊതുവെ തൊഴിലിൽ ഒരു ഭയം, ഭയത്തിനും ഒരു തൊഴിൽ തടസ്സത്തിനുമൊക്കെ സാധ്യത കാണുന്നുണ്ട്. മൂന്നാം ഭാവത്തിൻ്റെ അഷ്ടമത്തിലാണ് ഗ്രഹണം എന്നുള്ളതിനാൽ സഹോദരങ്ങളുടെ സഹോദരങ്ങൾക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഒരു പൊതുവെ ഒരു ഊർജ്ജസ്വലതയൊക്കെ കുറയുന്നതിന് സാധ്യതയുണ്ട്. ഉന്നത പഠനം, ഗവേഷണം ഇവയൊക്കെ നടത്തുന്നവർക്ക് ഗ്രഹണവാരം ഒരു ആലസ്യം അല്ലെങ്കിൽ പഠനത്തിൽ പൊടുന്നതിനെ ഒരു ഡൈവർഷൻ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ വിദേശയാത്രകൾക്ക് മാറ്റം മാറ്റം വരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ജീവിത പങ്കാളിക്കൊക്കെ ഒരു സുഖക്കുറവൊക്കെ ഈ ഗ്രഹണവാരം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പൊ ഗുരുദൃഷ്ടിയൊക്കെ ഉള്ള സമയം ഗ്രഹണരാശിയിൽ ഉള്ളതുകൊണ്ട് ഈശ്വരചിന്ത കൂട്ടുന്നതും ഗുരുക്കന്മാരെയും പിതാവിനെയൊക്കെ സേവിക്കുന്നതും ഗ്രഹണദോഷത്തിനുള്ള ഒരു പരിഹാരമായിട്ട് കാണാം. ഇനി മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും, അതായത് ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, thiruvonam, avittam നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവർക്ക് ഗ്രഹണവാരത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ നോക്കാം. മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും അഷ്ടമ ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ഒൻപതാം ഭാവരാശിയിൽ atham നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയത്താണ് ഒക്ടോബർ രണ്ടിന് രാത്രി ഒൻപത് പതിമൂന്നിന് സൂര്യഗ്രഹണം ആരംഭിക്കുന്നതും ഒക്ടോബർ മൂന്നിന് പുലർച്ചെ മൂന്ന് പതിനേഴിന് ആ സൂര്യഗ്രഹണം അവസാനിക്കുന്നതും. ഏഴാം ഭാവാധിപനായിട്ടുള്ള ചന്ദ്രനും ഗ്രഹണരാശിയിൽ atham നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. ഇപ്പം ഗ്രഹണരാശിയിൽ സൂര്യനുണ്ട്, ചന്ദ്രനുണ്ട്, budhan ഉണ്ട്, അതുപോലെ കേതുവുണ്ട്. മാത്രവുമല്ല ആ ഗ്രഹണരാശിയിലേക്ക് കുജന്റെ ദൃഷ്ടിയുണ്ട്, അതുപോലെ ഗുരുവിൻ്റെ ദൃഷ്ടിയും ഉണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ഒരു ഗ്രഹം ആണ് ഗ്രഹണത്തിന് വിധേയമാകുന്നു എന്നുള്ളത് കൊണ്ട് ഈ കൂറിൽ പ്രത്യേകിച്ച് റിസർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർ, ശാസ്ത്രജ്ഞർ, അതുപോലെ അന്വേഷണ ഏജൻസിയിൽ പ്രവർത്തിക്കുന്നവർ, നിഗൂഢ ശാസ്ത്രമൊക്കെ അഭ്യസിക്കുന്നവർ, അവർക്കൊക്കെ തന്നെ അവരുടെ പ്രവർത്തനത്തിൽ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായിട്ടുള്ള സംഭവവികാസങ്ങൾ ചിലപ്പോൾ ഡെവലപ്പ് ചെയ്തെന്ന് വരാം. അതിലൊക്കെ ഒരു കെയർ വേണം. ദൂരയാത്രകൾ പ്ലാൻ ചെയ്യുന്നവർക്ക് ആ പ്ലാനിലൊക്കെ ഒരു മാറ്റം വരുത്തേണ്ടി വരുന്ന ഒരു സാഹചര്യം കാണുന്നു. ഉന്നത പഠനം, മതവിശ്വാസവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനം, ഇവയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ ഈ ഗ്രഹണവാരത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പൊതുവെ അധ്വാനത്തിനനുസരിച്ചുള്ളൊരു ഫലം കിട്ടുന്നില്ല എന്നൊരു തോന്നൽ ഈ കൂറുകാർക്കുണ്ടാകും. പിതാവിൻ്റെ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കണം. പിതാവിന് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്, അല്ലെങ്കിൽ പിതാവുമായിട്ട് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസത്തിനൊക്കെ സാധ്യതയുള്ള സമയമാണ്. ജീവിത പങ്കാളിയുടെ കുടുംബവുമായിട്ടുള്ള ബന്ധത്തിൽ വിള്ളലുള്ള ഉണ്ടാകാതെ നോക്കണം. അതുപോലെ ജോയിൻ്റ് അസന്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള തീരുമാനങ്ങൾ കഴിവതും ഗ്രഹണവാരമൊക്കെ ഒഴിവാക്കണം. അതുപോലെ ഭാഗ്യഭാവ ഭാവാധിപനായിട്ടുള്ള ഭാഗ്യഭാവാധിപൻ ഭാഗ്യസ്ഥാനത്താണ് നിൽക്കുന്നത് എങ്കിലും അവിടെയാണ് ഗ്രഹണം നടക്കുന്നു എന്നുള്ളതിനാൽ സാത്വിക ചിന്ത അല്ലെങ്കിൽ ധർമ്മ പ്രവർത്തനങ്ങൾക്കും അല്ലെങ്കിൽ സ്പിരിച്വൽ ആക്ടിവിറ്റീസിനും ഭംഗം വരാതെ നോക്കണം. ഭാഗ്യ തടസ്സങ്ങൾ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. രണ്ടാം ഭാവത്തിൻ്റെ അഷ്ടമത്തിലാണ് ഗ്രഹണം നടക്കുന്നു എന്നുള്ളത് കൊണ്ട് ഫിനാൻഷ്യൽ ഡിസിഷനിൽ കെയർ വേണം. ധനം നഷ്ടപ്പെടു നഷ്ട ധനനഷ്ടത്തിന് സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ധനപരമായിട്ടുള്ള ഒരു പ്രോബ്ലമൊക്കെ ചിലപ്പോൾ ഡെവലപ്പ് ചെയ്തെന്നൊക്കെ വരാം. അഷ്ടമത്തിൻ്റെ രണ്ടിലാണ് ഗ്രഹണം വരുന്നത് എന്നുള്ളത് കൊണ്ട് ഇൻഷുറൻസ് ബെനിഫിറ്റോ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട് പോലെയുള്ള ബെനിഫിറ്റും ഒക്കെ ചിലപ്പോൾ കിട്ടുന്നതിന് ഒരു താമസമോ അല്ലെങ്കിൽ ആ പണം പണം കിട്ടുന്നതിൻ്റെ ആ പണത്തിൻ്റെ വരവിലൊരു കുറവുണ്ടാകാനൊക്കെ സാധ്യതയുണ്ട്. ജീവിത പങ്കാളിക്ക് ചിലപ്പോൾ ഭാഗ്യ തടസ്സം ഉണ്ടാകാം. റിലേഷൻഷിപ്പിൽ ചില പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഈ സമയത്ത് ഡെവലപ്പ് ചെയ്യാം. ഒൻപതിലാണ് ഗ്രഹണം വരുന്നത് എന്നുള്ളത് കൊണ്ട് ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടുന്ന സമയമാണ്. അത് മതവിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും ആതുര സേവന പ്രവർത്തനങ്ങൾക്കും ധനച്ചെലവ് ധനം ചെലവ് ചെയ്യുന്നത് വളരെ ഗുണം ചെയ്യും. ഗുരുക്കന്മാരെയും അതുപോലെ തന്നെ പിതാവിനെയൊക്കെ സേവിക്കുന്നതും ഗ്രഹണ ദോഷത്തിനൊരു പരിഹാരമാകും. മാത്രമല്ല, ആ ഒൻപതാം ഭാവരാശിയിൽ ഗ്രഹണരാശിയിൽ ഗുരുവിൻ്റെ ദൃഷ്ടി ഉള്ളതുകൊണ്ട് ഈ ഗ്രഹണവാരത്തിൽ ഉണ്ടാകാവുന്ന പ്രയാസങ്ങൾക്കോ പ്രതിസന്ധികൾക്കോ പ്രശ്നങ്ങൾക്കോ ഒക്കെ തന്നെ ഒരു പരിധി വരെ ആ ഗുരുവിൻ്റെ ദൃഷ്ടി സഹായകരമാകും എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും ഗ്രഹണവാരം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കുംഭക്കൂറുകാരെന്ന് പറയുമ്പോൾ avittam നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, chathayam, പൂരുട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവരാണ്. ഈ കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും ഏഴാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ അഷ്ടമ ഭാവരാശിയിൽ atham നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയത്താണ് ഒക്ടോബർ രണ്ടിന് രാത്രി ഒൻപത് പതിമൂന്നിന് ഗ്രഹണം ആരംഭിക്കുന്നതും ഒക്ടോബർ മൂന്നിന് പുലർച്ചെ മൂന്ന് പതിനേഴ് വരെ ആ ഗ്രഹണം നീണ്ടു നിൽക്കുന്നതും. ഇപ്പൊ പ്രത്യേകിച്ച് ആറാം ഭാവാധിപനായിട്ടുള്ള ചന്ദ്രനും അഷ്ടമത്തില് atham നക്ഷത്രത്തില് സഞ്ചരിക്കുന്ന സമയമാണ്. ഇപ്പൊ എട്ടിലാണെങ്കിൽ സൂര്യനുണ്ട്, എട്ടിൽ ചന്ദ്രനുണ്ട്, എട്ടിൽ budhan ഉണ്ട്, എട്ടിൽ കേതുവുണ്ട്, എട്ടിലേക്ക് കുജന്റെ ദൃഷ്ടിയുണ്ട്, എട്ടിലേക്ക് ഗുരുവിൻ്റെ ദൃഷ്ടിയുമുള്ള സമയമാണ്. ഇപ്പൊ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഒരു ഗ്രഹം അഷ്ടമത്തിൽ ഗ്രഹണത്തിന് വിധേയമാകുക എന്ന് പറയുമ്പോൾ മാരിറ്റൽ റിലേഷൻഷിപ്പിൽ വളരെ കെയർ വേണ്ടുന്ന സമയമാണ്. കുടുംബത്തിലും ദാമ്പത്യ ബന്ധത്തിലും ഒരു പരിവർത്തനത്തിൻ്റെ സമയം എന്ന് തന്നെ പറയാം. ബിസിനസ് പാർട്ട്ണർഷിപ്പിൽ പാർട്ട്നേഴ്സ് തമ്മിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്, അവിടെയും ശ്രദ്ധിക്കണം. പബ്ലിക് ഇമേജ് കുറയുന്നതിന് സാധ്യതയുണ്ട്. ഇൻഹെറിറ്റഡ് പ്രോപ്പർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട ഉള്ള കൈമാറ്റങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളൊരു സമയമല്ല. അതുകൊണ്ട് അത്തരം കൈമാറ്റങ്ങൾ, ഈ ഇൻഹെറിറ്റഡ് പ്രോപ്പർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട കൈമാറ്റങ്ങൾ കഴിവതും ഒഴിവാക്കണം. ധനസംബന്ധമായ തീരുമാനങ്ങൾ ഗ്രഹണവാരം ഒഴിവാക്കണം. കുജന്റെ ദൃഷ്ടി അഷ്ടമത്തിലുണ്ട്. അതുകൊണ്ട് ഈ ഭൂമി ട്രാൻസാക്ഷൻ വഴി നഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കുക, അത് ഒഴിവാക്കണം. ദൂരയാത്രകളിലൊക്കെ ശ്രദ്ധ വേണം. പ്രത്യേകിച്ച് ഇഞ്ചുറി ഉണ്ടാകാവുന്ന അല്ലെങ്കിൽ ഉപകരണങ്ങളൊക്കെ കൈ ഉപയോഗിച്ച് തൊഴിൽ ചെയ്യുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ അപകടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ് എന്നുള്ളത് കൊണ്ട് ഒരു ജാഗ്രത വേണം. അതുപോലെ മൂന്നിൻ്റെ ആറിലാണ് ഗ്രഹണം നടക്കുന്നത് എന്നതിനാൽ ഈ സഹോദരങ്ങളുടെ ആരോഗ്യം, അവരുടെ അവരും അവരുടെ സഹോദരങ്ങളുടെ ആരോഗ്യത്തെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ സഹോദരങ്ങളുടെ ശത്രുക്കൾ, അവരുമായിട്ടുള്ള ബന്ധം, കടബാധ്യത, ഇവയിലൊക്കെ തന്നെ ഒരു കെയർ വേണ്ടുന്ന സമയമാണ്. ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കണം. ദൂരയാത്രകളിൽ കെയർ വേണം. അതുപോലെ തന്നെ നമുക്ക് പ്രത്യേകിച്ച് ഈ നിഗൂഢശാസ്ത്രങ്ങൾ, ഗവേഷണങ്ങൾ, ഇവയിലൊക്കെ ഇവയൊക്കെ ഇവയിലൊക്കെ ഏർപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ബുധൻ്റെ സ്ഥിതിയൊക്കെ അനുകൂലമാണ് എങ്കിലും ഇപ്പോൾ അഷ്ടമത്തിലൊക്കെ budhan നിൽക്കുന്നത് പ്രത്യേകിച്ച് റിസർച്ചിനും അതുപോലെ തന്നെ നമുക്ക് കൂടുതൽ അറിവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ സഹായകമാണ് എങ്കിൽ തന്നെയും ഗ്രഹണവാരം ഗ്രഹണരാശിയാണ് ഈ അഷ്ടമരാശി എന്നുള്ളത് കൊണ്ട് അവർക്ക് ആ റിസർച്ചിലോ അല്ലെങ്കിൽ അവരുടെ നിഗൂഢശാസ്ത്രം അഭ്യസിക്കലിലോ ഒക്കെ തന്നെ എന്തെങ്കിലുമൊക്കെ ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടായെന്ന് വരാം. ഓഹരി വിപണിയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഗ്രഹണവാരത്തിൽ ഒരു മാന്ദ്യത്തിനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ കുടുംബജീവിതത്തിലും ദാമ്പത്യ ബന്ധത്തിലൊക്കെ തന്നെ, അതുപോലെ നമ്മുടെ ബാഹ്യ ബന്ധ ബാഹ്യ ജീവിതത്തിലും തൊഴിലിലൊക്കെ തന്നെ പൊടുന്നനെ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ, അത് ഒരു മാനസികമായിട്ടുള്ള ടെൻഷനും സ്ട്രെസ്സും ഒക്കെ ഈ കുറുകാർക്കുണ്ടാക്കാം എന്നുള്ളതിനാൽ കഴിവതും ഈശ്വരചിന്ത കൂട്ടുക, ധ്യാനം ശീലിക്കുക. മാനസിക ക്ലേശങ്ങൾ ഉള്ളവരെ ഉള്ളവരെ ഉള്ളവർക്കൊക്കെ തന്നെ ഈ പ്രത്യേകിച്ച് ആ ഗുരുവിൻ്റെയൊക്കെ ദൃഷ്ടി അവിടെ ഉള്ളത് ഒരു പരിഹാരമാണ്. അതുകൊണ്ട് ഗ്രഹണവാരത്തിൽ ഈശ്വരചിന്ത കൂട്ടുന്നതിന് ഈ കുറുകാർ ശ്രദ്ധ കൊടുത്ത് പോവുക. ഇനി മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും ഗ്രഹണവാരം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. മീനക്കൂറുകാരെന്ന് പറയുമ്പോൾ പൂരിട്ട നക്ഷത്രത്തിൻ്റെ അവസാന പാദം, uthrattaathi revathy നക്ഷത്രക്കാരാണ്. അപ്പോൾ മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ഏഴാം ഭാവരാശിയിൽ atham നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയത്താണ് ഒക്ടോബർ രണ്ടിന് രാത്രി ഒൻപത് പതിമൂന്നിന് ഗ്രഹണം ആരംഭിക്കുന്നതും ഒക്ടോബർ മൂന്നിന് പുലർച്ചെ മൂന്ന് പതിനേഴിന് ആ ഗ്രഹണം അവസാനിക്കുന്നതും. അഞ്ചാം അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ചന്ദ്രനും ഗ്രഹണരാശിയിൽ atham നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു. അപ്പോൾ ഗ്രഹണരാശിയിൽ സൂര്യനുണ്ട്, ചന്ദ്രനുണ്ട്, ബുധനുണ്ട്. അതായത് ഏഴാം ഭാവാധിപൻ ഏഴിൽ തന്നെ ഉണ്ട്, കേതുവും അവിടെ ഉണ്ട്, ജന്മരാശിയിലാണെങ്കിൽ രാഹു ഉണ്ട്. അപ്പോൾ കൂടാതെ കുജന്റെ ദൃഷ്ടി ഏഴിലുണ്ട്, അതുപോലെ ഗുരുവിൻ്റെ ദൃഷ്ടിയും ഏഴിൽ ഉള്ള സമയമാണ്. അപ്പോൾ ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ഗ്രഹണത്തിന് വിധേയമാകുക എന്ന് പറയുമ്പോൾ ശത്രുക്കളുടെയൊക്കെ ശല്യം കുറയുന്നതിനും കടഭാരമൊക്കെ കുറയുന്നതിനുമൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ലോൺ കിട്ടുന്നതിന് ഗ്രഹണവാരം അനുകൂലമല്ല എന്ന് മനസ്സിലാക്കുക. അതുപോലെ പൊതുവെ ഒരു ഡെയിലി വേജ് ഏണേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്കെന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ ഈ ഗ്രഹണവാരത്തിൽ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ചിലപ്പോൾ തൊഴിലിൽ എന്തെങ്കിലും ക്ലേശങ്ങൾ അല്ലെങ്കിൽ തൊഴിൽ കിട്ടുന്നതിന് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ചിലപ്പോൾ ആ ഗ്രഹണവാരത്തിന് സാധ്യത കാണുന്നു. അതുപോലെ ഏഴിലാണ് ഗ്രഹണം എന്നുള്ളതിനാൽ ഇപ്പോൾ വിവാഹ സംബന്ധമായ വിഷയങ്ങൾ, അതുപോലെ ദാമ്പത്യ ബന്ധത്തിലൊക്കെ ചില പൊടുന്നനെ ചില പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഡെവലപ്പ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലൊക്കെ ഒരു കെയർ വേണ്ടുന്ന സമയമാണ്. അതുപോലെ വാണിജ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ വ്യാപാരത്തിലുമൊക്കെ തന്നെ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളോ അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്ന ബെനിഫിറ്റ് ചിലപ്പോൾ ഈ സമയത്ത് കിട്ടാതെ വരുന്നതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. പബ്ലിക് ഇമേജിനൊക്കെ കോട്ടം വരുന്ന പ്രവർത്തനങ്ങൾ ഉണ്ടാകാതെ നോക്കണം. വിവാഹം, ബിസിനസ് ഇവയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ എന്ത് തീരുമാനം എടുക്കുമ്പോഴും അത് കഴിവതും ഗ്രഹണവാരം അത്തരത്തിലുള്ള തീരുമാനം എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഈ കോടതി വ്യവഹാരങ്ങൾ ഉള്ളവർക്ക് ഗ്രഹണവാരം കേസുകൾ ആർഗ്യൂ ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ കുജൻ ഏഴില് ദൃഷ്ടി ചെയ്യുന്നതിനാൽ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ഭിന്ന അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ദൂരയാത്രകളിൽ ഒരു കെയർ വേണം. രാഷ്ട്രീയ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു സ്വാധീന ശക്തിയൊക്കെ കുറയുന്ന സമയമായിട്ട് കാണുന്നുണ്ട് ഗ്രഹണവാരം. പന്ത്രണ്ടിൻ്റെ അഷ്ടമത്തിലാണ് ഗ്രഹണം നടക്കുന്നു എന്നുള്ളതിനാൽ പ്രത്യേകിച്ച് ഈ ശത്രുക്കളുടെ ശക്തിയൊക്കെ കുറയുന്നതിനും, ഇപ്പൊ ചിലർക്കൊക്കെ ആണെങ്കിൽ ഈ ഫൈൻ, പെനാലിറ്റി ഇവയൊക്കെ ഇവയ്ക്കൊക്കെ ഇവ കുറച്ച് കിട്ടുന്നതിനൊക്കെ എന്തെങ്കിലും അപേക്ഷയൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് കുറച്ച് കിട്ടുന്നതിനൊക്കെ സാധ്യതയുണ്ട്. ഇപ്പോൾ ആറിൻ്റെ രണ്ടിലാണ് ഗ്രഹണം നടക്കുന്നു എന്നുള്ളതിനാൽ പ്രത്യേകിച്ച് നമ്മൾ ഈ അപഹരിച്ച ധനം ഈ ഈ ശത്രുക്കളിൽ നിന്ന്, ഇപ്പം നമ്മൾ നമ്മളിൽ നിന്ന് എന്തെങ്കിലും പണം ആരെങ്കിലും കട്ടുകൊണ്ട് പോവുകയോ അല്ലെങ്കിൽ അത് മോഷ്ടിച്ചു കൊണ്ട് പോവുകയൊക്കെ ചെയ്യുന്നൊരു സാഹചര്യം വന്നിട്ടുണ്ടെങ്കിൽ ആ ശത്രുക്കളുടെ കയ്യിലിരിക്കുന്ന പണമൊക്കെ അവരിൽ നിന്ന് നഷ്ടപ്പെടാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അതുപോലെ ഈ ഹോസ്പിറ്റൽ, ക്ലിനിക്സ് ഇവ വഴിയൊക്കെ ഇതൊക്കെ നടത്തിയൊക്കെ പോകുന്നവർക്ക് അവരുടെ ആദായത്തിലൊക്കെ അവരുടെ വരുമാനത്തിലൊക്കെ ഒരു കുറവ് ചിലപ്പോൾ ഈ സമയത്തൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈശ്വരചിന്ത ഈ സമയത്ത് കൂട്ടുക. അതുപോലെ തന്നെ ജപത്തിലൊക്കെ മനസ്സ് ഫോക്കസ് ചെയ്യുക. ആതുര സേവന പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെട്ടു പോകുന്നവർക്ക് ഈ അതുപോലെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവരെ ഒക്കെ സഹായിക്കുക. എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവരെയൊക്കെ നമ്മൾ ഈ സമയത്തൊക്കെ ഒന്ന് സഹായിക്കാമെങ്കിൽ നമുക്ക് ഈ ഗ്രഹണവാരത്തിൽ നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾക്ക് ഒരു പരിഹാരം അത്തരം പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഏഴാം ഭാവരാശിയിൽ ഗുരുവിൻ്റെയൊക്കെ ദൃഷ്ടി ഉള്ള സമയമാണ്. പ്രത്യേകിച്ച് ലഗ്നാധിപനും കൂടിയാണ് ആ ഗുരു. ആ ഗുരുവിൻ്റെ ദൃഷ്ടി ഏഴാം ഭാവരാശിയിൽ ഉള്ളത് പ്രത്യേകിച്ച് നമുക്ക് ഗ്രഹണവാരത്തിൽ ഉണ്ടാകാവുന്ന ദോഷങ്ങൾക്ക് ഒരു പരിഹാരമാകും എന്നും കൂടെ മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.